അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി Sunnah Debate-ലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഹുസ്സൻ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന ഒരാൾ ദാറുന്നജാത്തിനെതിരെയും ഹമീദ് ഫൈസിക്കെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. പക്ഷെ അയാൾ വന്ന് ചാടിയത് ഒരു പുലിമടയിലാണ് എന്ന് അയാൾ പിന്നീടാണ് തിരിച്ചറിയുന്നത്. ഇപ്പോൾ അയാൾ മുങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, അയാളുടെ കപടമുഖം പിച്ച പിച്ച് ചീന്തപ്പെടുകയും ചെയ്തു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നതുപോലെ ഒരവസ്ഥയാണ് ഇപ്പോൾ അദ്ദേഹം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമായിട്ട് അദ്ദേഹം വന്ന് ഹമീദ് ഫൈസിയുടെ മകൾ സുലാഫ എന്ന് പറയുന്ന മകൾ ഒരു കോടിയോളം രൂപ തട്ടിയെടുത്തു ദാറുന്നജാത്തിൽ നിന്ന് എന്ന് തുടങ്ങി ധാരാളം പച്ചക്കളവുകളുമായിട്ട് അയാൾ രംഗത്ത് വന്നു. അപ്പോൾ ഇയാളെ കെട്ടിയിറക്കുന്ന ആളുകൾ നമുക്കറിയാം കടുത്ത സമസ്ത വിരോധികളും ഹമീദ് ഫൈസിയുടെ ആജന്മ ശത്രുക്കളുമാണ്. പക്ഷേ ഇതൊന്നും വിലപ്പോകില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാരണം സത്യത്തെ തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ. സത്യത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. സത്യത്തിനൊന്നും നിത്യ യൗവനമാണ്, അത് ഒരിക്കലും പരാജയപ്പെടുകയില്ല. അപ്പോൾ ആരോപണത്തിലെ വസ്തുതകൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച ഒരാൾ, അതായത് യാസർ പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം സമസ്തക്കാരനല്ല, ദാറുന്നജാത്തിൻ്റെ പ്രതിനിധിയല്ല, ഹമീദ് ഫൈസിയുടെ ആളല്ല, മറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പൊതുവായി അഭിപ്രായങ്ങൾ പറയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ പറയും.
ഇതിലിപ്പോൾ ഇനി ഹമീദ് ഫൈസി അമ്പലക്കടവുമായി ബന്ധപ്പെട്ടുള്ള പല ആശയങ്ങളും വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തോട് തന്നെ തുറന്നു പറയലുണ്ട്. പക്ഷെ എന്താണ് അങ്ങനെ ഒരു വിയോജിപ്പോ അല്ലെങ്കിൽ ഒരു പിന്നെ സംഗതിയോ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഖുർആൻ പറഞ്ഞതുപോലെ ഒരാളോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ ഒരാളോടുള്ള വെറുപ്പ് അദ്ദേഹത്തിന് നീതി ലഭ്യമാകുന്നതിന് തടസ്സം, നീതി കൊടുക്കാതിരിക്കരുത് എന്നുള്ള വിശാലമായൊരു കാഴ്ചപ്പാടിനെ ഒരു പ്രത്യയശാസ്ത്രത്തെ നമ്മളെ മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇതിൻ്റെ ഇന്ന അന്വേഷണത്തിൽ അത് ബോധ്യപ്പെട്ടപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു അങ്ങളികൾ വന്ന സാഹചര്യത്തിൽ ഞാൻ ആ വന്ന അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായതിനെ, പ്രാദേശികമായി മനസ്സിലായതിനെ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ പിന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ വെച്ചു. അപ്പോൾ ആ ഒരു വിഷയം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്ത സാഹചര്യത്തിൽ അതിൻ്റെ എനിക്കറിയുന്ന കാര്യങ്ങൾ വള്ളം കൂട്ടാതെ മുമ്പിൽ വെച്ചു. അപ്പോൾ അങ്ങനെയാണ് അത് ഞാനത്രേ അത് മനസ്സിലാക്കുള്ളൂ. നാളെ ചിലപ്പോൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് എനിക്കെതിരെ പറയും, മറ്റേ ഇവർ ചിലപ്പോൾ ഞാൻ തിരിച്ച് ഹമീദ് ഫൈസി അമ്പലക്കടവിനെ തിരിച്ചും പറയും ആശയപരമായിട്ട് എന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് നീതി ലഭ്യമാകുന്ന സംഗതികളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ്.
അപ്പോൾ അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ചൊന്ന് പഠിക്കാനിറങ്ങിയപ്പോൾ നിഷ്പക്ഷനായ അദ്ദേഹത്തിന് പോലും ഈ കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെ രേഖാമൂലം ബോധ്യപ്പെട്ടു. ആ കാര്യങ്ങൾ അദ്ദേഹം ഒന്ന് വിശദീകരിക്കുന്നത് അതിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കാം.
അമ്പലക്കടവിന്റെ മകൾ സുലാഫ, അവരെ ഈ പറയുന്ന ദാറുൻ നജാത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രത്യേക താല്പര്യത്തോടു കൂടി ടീച്ചറായി നിയമിച്ചു എന്നുള്ളതാണ് ഒരാരോപണം. സത്യത്തിൽ ഈ സുലാഫ എന്ന് പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മകളെ അവിടെ നിയമിക്കുമ്പോഴേ ഹമീദ് ഫൈസി അമ്പലക്കടവ് ദാറുൻ നജാത്തിൽ ഒരു മെമ്പർ പോലും അല്ല. നിങ്ങൾ നെട്ടിയോ? യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ സുലാഫയെ പിന്നെ നിയോഗിക്കുന്ന സമയത്ത് ഒരു മെമ്പർ പോലുമല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് അന്വേഷിക്കണം. നിങ്ങൾ ആ നാട്ടുകാരോട് ചോദിക്കണം, ആ പിന്നെ സ്ഥാപനത്തിൽ പോയിട്ട് അവിടുത്തെ ആളുകളുമായി ബന്ധപ്പെട്ട് ചോദിക്കുക. യാസിർ പൂക്കോട്ടുംപാടെന്ന് പറയുന്ന ഒരു ചങ്ങായി ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഈ വിഷയത്തിൽ സംസാരിച്ച ഇതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ? അതിന്റെ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടെ പിന്നെ ഇത് ഗവൺമെന്റ് അംഗീകരിച്ചുകൊണ്ട് ആ രീതിയിൽ മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ ആകെ പത്ത് ടീച്ചർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും പതിനൊന്നാമതൊരാൾ വേണം. ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മകൾ ആ സാ അന്നത്തെ സാഹചര്യത്തിൽ പിന്നെ ബി എഡ് കഴിഞ്ഞ് എസ് എൽ സി തോറ്റിങ്ങാണ്ട് എട്ടാം ക്ലാസ്സും കുസ്തിയായിട്ടല്ല കേട്ടോ, ബി എഡ് കഴിഞ്ഞ് കേട്ടറ്റിന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ബിരുദാനന്തര ബിരുദങ്ങളിലൂടെ പിന്നെ ആ രീതിയിൽ മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ അവിടെയുള്ള പിന്നെ നൗഷാദ് മാഷ് അടക്കമുള്ള ആളുകൾ ഈ സുലാഫയോട് പറയാണ്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ, അവിടെ കയറിക്കൂടെ ജോലിക്ക് എന്ന് ചോദിക്കാണ്. സ്വാഭാവികമായിട്ടും ആ വിഷയത്തെ സ്വന്തം ബാപ്പാനോട് പറയാണ്. അത് ഈ സുലാഫ സ്വന്തം ബാപ്പയായ ഹമീദ് ഫൈസി അമ്പലക്കടവിനോട് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഇത് ആലോചിച്ച് ചെയ്തോ, കയറിയാലും കുഴപ്പമില്ല കയറിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം അതിനെ ആ രീതിയിൽ പരിഗണിച്ചു. പിന്നെ അവരുടെ ഇഷ്ടപ്രകാരം തന്നെ അതിൽ പിന്നെ ജോലിയിൽ പ്രവേശിച്ചു. അത് അത്ര മാത്രമാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ആ വിഷയത്തിലെ റോള്, ഒരു മെമ്പർ കൂടിയല്ല. പിന്നെ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയും, അത്യാവശ്യം വിവരം വിദ്യാഭ്യാസവും ഉണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അന്വേഷിക്കട്ടോ വളരെ വ്യക്തമായിട്ട്. അങ്ങനെ വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടി ഹമീദ് ഫൈസി അമ്പലക്കടവിനുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരെ ആ സ്ഥാപനത്തിൽ കയറ്റാൻ പാടില്ലേ? അത് തെറ്റല്ലേ? കയറ്റാതിരിക്കലല്ലേ തെറ്റ് സത്യത്തിൽ. അങ്ങനെ അവരവിടെ കയറി. ഇനി കോടികൾ കട്ട കഥ കേട്ട അന്തം പുടുങ്ങള്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ സുലാഫ എന്ന് പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മകള് അവരുടെ ഹരിയർ പൈസ ഉണ്ട്, അതായത് മൂന്ന് വർഷത്തെ ഹരിയർ പൈസ എല്ലാ അധ്യാപകർക്കും കിട്ടിയപ്പോ പതിനൊന്ന് ലക്ഷത്തി ചില്ലാണ് ഉറുപ്പുണ്ട്, പന്ത്രണ്ട് ലക്ഷം കൂട്ടിക്കോളി. അതിൽ എല്ലാ അധ്യാപകരും ഒരു വിഹിതം കൊടുത്തപ്പോ ഈ സുലാഫ എന്ന് പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മകള് മുഴുവൻ പൈസയും ദാറുൻ നജാത്തിലേക്ക് കൊടുത്തു എന്നുള്ളത് പച്ചയായ വസ്തുത. അന്വേഷിക്കണങ്ങൾ. ആ കുട്ടിയാണ് കോടികൾ കട്ടു ലക്ഷങ്ങൾ കട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും വലിയ മറ്റൊരു ആരോപണത്തിന്റെ ഏറ്റവും ഭയങ്കരമായ ഒരു വേർഷനും കൂടി അന്വേഷിച്ച് ഞാൻ, അതായത് ഇവർ പറയുന്ന ഒരു റൈഹാനത്തും അതേപോലെ തന്നെ നിഷാ സുൽത്താന രണ്ടാളുകളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഈ റൈഹാനത്ത് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കെ ടി മാനുമുസയുടെ മരുമകളാണ്. ഞാൻ അതിങ്ങനെ എഴുതി വെച്ച എന്താണെന്നറിയോ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പാളാതെക്കാൻ വേണ്ടിയിട്ട് പരമാവധി പിന്നെ ആ രീതിയിൽ തന്നെ അവതരിപ്പിക്കാം. രണ്ട്, നിഷാ സുൽത്താന എന്ന് പറഞ്ഞത് ഈ ദാറുൻ നജാത്തിന്റെ മാനേജറുടെ മകൾ, അതായത് അബ്ദുമാക്ക എന്ന് പറയുന്ന ആളുണ്ട്.
അദ്ദേഹത്തിന്റെ മകളാ. ഇത് രണ്ട് പേരെ നിയോഗിച്ചത് ഹമീദ് ഫൈസി അമ്പലക്കടവല്ല, കെ ടി മാനു മുസ്ലിയാരുടെ കാലത്താണ്. പ്രത്യേകം നോട്ട് ചെയ്യാ, കെ ടി മാനു മുസ്ലിയാർ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഈ റൈഹാനത്തിനെയും മരുമകളായ റൈഹാനത്തിനെയും അതേപോലെ തന്നെ മാനേജർ അബ്ദുമാക്കാന്റെ മകൾ നിഷാന നിഷാ സുൽത്താനെയും നിയമിച്ചത് എന്ന് പച്ചയാ സത്യം. നിങ്ങൾ പോയി അന്വേഷിച്ചോളി. ഞാനതാ പറഞ്ഞ, ഈ വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോളി. സമസ്തക്കാരും ലീഗുകാരും അല്ലാത്തവരും നിഷ്പക്ഷരായ സകലമാന ആളുകളും എടുത്തു വെച്ച് അന്വേഷിക്കേണ്ട ഒരു വസ്തുത. ആ രീതിയിൽ അന്വേഷിച്ചോളി. ഇവിടെ ഒന്നും ഈ പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിന് ഒരു റോളും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുക. മാത്രമല്ല, അവരെ മാത്രമൊന്നല്ല കേട്ടോ, കെ ടി മാനു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അവിടെ എത്രയോ സമസ്തയുടെ അതേപോലെ തന്നെ പ്രഗത്ഭരായ ആളുകളുടെ മക്കളെയൊക്കെ അവിടെ ജോലിക്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വായിച്ചുതരാം. നിങ്ങൾക്ക് അറിയാവുന്ന വലിയ പണ്ഡിതന്മാരുടെ മക്കളാണ്. ഇതാ ഒന്ന് മൊയ്തീൻ കുട്ടി വാക്കോട്, മൊയ്തീൻ കുട്ടി വാക്കോട് ഉസ്താദിന്റെ മകൻ ദാറുന്നജാത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. കെ ടി മാനു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നതാണ്. മൊയ്തീൻ ഫൈസി പുത്തനഴി, മൊയ്തീൻ ഫൈസി പുത്തനഴി ഉസ്താദിന്റെ മകൻ ഈ പറയുന്ന കോളേജിൽ ജോലി ചെയ്യുന്നുണ്ട്. സമസ്തയുടെ വഫാത്തായ കെ കെ അബ്ദുള്ള മുസ്ലിയാരുടെ മകൻ ഈ പറയുന്ന ദാറുന്നജാത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. എം അലവി കരുവാരകുണ്ടിലെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്തിലെ പിന്നെ കാര്യപ്പെട്ട നേതാവായിരുന്ന എം അലവിയുടെ മകളും മരുമകനും ജോലി ചെയ്യുന്നുണ്ട്. ഈ മരുമകനെ ഉസ്താദിന്റെ കാലത്താണ് പിന്നെ ജോലിക്കെടുത്തിട്ടുള്ളത്, മകളെ അതിന് ശേഷവുമാണ്. അതേപോലെ തന്നെ ജലീൽ ഫൈസി പുല്ലങ്കോടിന്റെ മകൻ ഉസ്താദിന്റെ പിന്നെ കാലത്ത് പിന്നെ അവിടെ ജോലിക്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞാണി മുസ്ലിയാർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിന്റെ മകൻ ഇപ്പൊ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഈ രീതിയിൽ കെ ടി മാനു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ത്യാഗപൂർണമായ ആ ഒരു ഭയങ്കരമായ ഇഷ്ടത്തോടു കൂടി അദ്ദേഹം തുടങ്ങിയ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതിൽ അദ്ദേഹത്തിന്റെ ഇടപെടലോട് കൂടി ഇത്രയും ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ആ ഒരു പിന്നെ എന്താ പറയാ സ്വേച്ഛാധിപത്യോ അല്ലെങ്കിൽ അങ്ങനെയാണ് സ്വന്തം മകളെ നിയോഗിക്കുമ്പോൾ വരെ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ ദാറുൻ നജാത്തിന്റെ ഒരു മെമ്പർ പോലും അല്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. നിങ്ങളും അന്വേഷിച്ചോളി. അപ്പൊ നിങ്ങൾക്ക് ഈ വിഷയം നിയോഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോഴുള്ള യാഥാർത്ഥ്യങ്ങളെ മുന്നിൽ വെച്ചു. ഇനി ഡബിൾ സാലറി വാങ്ങിയ ഒരു പിന്നെ വിമർശനം ഈ പറയുന്ന ഉസ്സം മാഷ് ഉന്നയിച്ചപ്പോ എന്താണ് ഈ ഡബിൾ സാലറി എന്നുള്ള സംഗതിയിൽ ഒരു അന്വേഷണം നടത്തി. അപ്പൊ എന്താ സംഭവം എന്ന് അറിയങ്ങൾ, രണ്ടായിരത്തി മൂന്നിലെ കോളേജിന് പിന്നെ ബേസിക് സാലറി ഡി എ ഇല്ലാത്ത സാലറി അനുവദിച്ചു, വളരെ കുറഞ്ഞ പൈസ, മനസ്സിലായി? അപ്പോ പിന്നെ അല്ലാതെ സെൻട്രൽ ഗവൺമെന്റിന്റെ കെട്ടിടവും അനുവദിച്ചു. സ്വാഭാവികമായിട്ടും ആ കാലയളവിലാണ് ഇത്തരം ആളുകളെയൊക്കെ നിയോഗിക്കുന്നത്, നിയമിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസിക് സാലറി അനുവദിച്ച സാഹചര്യത്തിൽ ഇനി ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പോകുകയാണ് എന്നുള്ള ആ ഒരു ധാരണയിൽ ഇങ്ങനെയുള്ള റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ ബേസിക് സാലറി വളരെ കുറവാണ്. നിങ്ങൾ ഈ ബേസിക് സാലറി എന്നൊക്കെ പറഞ്ഞാൽ പതിനയ്യായിരം ഇരുപതിനായിരം ഒന്നും ഇല്ല കേട്ടോ. വളരെ കുറഞ്ഞ രണ്ടായിരം മൂവായിരം നാലായിരം റുപ്യ മാക്സിമം ഉണ്ടാവുള്ളൂ ഒരു മാസത്തിനെ. സ്വാഭാവികമായിട്ടും പല പിന്നെ അധ്യാപകർക്കും ജീവിക്കേണ്ട സുഹൃത്തുക്കളെ, അപ്പൊ എന്ത് ചെയ്തു? പതിനാറ് കൊല്ലം ആരെങ്കിലും ശമ്പളം ഇല്ലാതെ കാത്തുക്കോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ശമ്പളം ഇല്ലാതെ പതിനാറ് കൊല്ലം ആരെങ്കിലും കാത്തിരിക്കോ? കഴിയൂലല്ലോ. ഒരു കുടുംബം മുന്നോട്ട് പോകാൻ ഓരോ മാസം ഇന്നത്തെ അത്രല്ലെങ്കിലും അന്നും ചെലവുകളില്ലേ, അന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ചെലവുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യ. സ്വാഭാവികമായിട്ടും മാനു മുസ്ലിം അടക്കമുള്ള ആളുകളുടെ ഇടപെടൽ കൊണ്ട് ഇവരുടേതായ പല സ്ഥാപനങ്ങളിലും ഒഴിവുള്ള പിന്നെ സ്ഥലങ്ങളിൽ അത്തരം സന്ദർഭങ്ങളിൽ സ്പെഷ്യൽ ക്ലാസ്, അതായത് വർക്കിംഗ് ടൈമിലല്ല, സ്പെഷ്യൽ ക്ലാസ് വെക്കുമ്പോൾ അതിനുള്ള ഒരു സാലറി കൂടി ഈ അധ്യാപകർക്ക് കിട്ടിയത് ജീവിതത്തിനൊരു ആശ്വാസമായി. അങ്ങനെ ഈ ചെയ്തത്, അതായത് ജീവിത സാഹചര്യം കൊണ്ട് ഒഴിവ് സമയങ്ങളിൽ ഇവരുടെ തന്നെ സ്ഥാപനങ്ങളിൽ പോയിട്ട് കുറച്ചൊക്കെ ശമ്പളം കാര്യങ്ങളൊക്കെ ആ വിഷയത്തിൽ കിട്ടിയപ്പോ അത് ഈ പറയുന്ന അധ്യാപകരുടെ ജീവിതത്തിന് അതൊരു മുതൽക്കൂട്ടായപ്പോ അങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തത് ഒരു തെറ്റാണെങ്കിൽ അതൊരു തെറ്റ് തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഇതിന്റെ സാഹചര്യം, ഇതിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇതൊക്കെ ക്ലിയർ ആയിട്ട് സാലറിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയ സാഹചര്യത്തിൽ ഇവരൊക്കെ തിരിച്ചു വന്ന്, അതിന്റെയൊക്കെ മുമ്പ് തന്നെ തിരിച്ചു വന്ന് വളരെ സുന്ദരമായിട്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇതൊക്കെ ക്ലിയർ ആയിട്ട് വേറെ സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുന്നതല്ല. ഇതൊക്കെ ക്ലിയർ ആയതോടുകൂടി സാലറിയും കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് സംവിധാനത്തിലായതോട് കൂടി ഇവരൊക്കെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എവിടെയാണ് നമുക്ക് എന്താണ് വിവാദം? എന്താണ് ഇതിലൊക്കെ വിവാദമാക്കേണ്ട വിഷയം എന്താണ്?
ഇത്രയും പറഞ്ഞപ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഈ ഹുസ്സൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കപടമുഖം തുറന്നു കാണിക്കപ്പെട്ടപ്പോൾ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ താല്പര്യമുണ്ട് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഹുസ്സൻ ഒരു വെല്ലുവിളി നടത്തി. ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഈ യാസിർ പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന വ്യക്തി വീണ്ടും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നു. അതായത് സംവാദം നമുക്ക് നടത്താം, നേരിട്ടിരിക്കാം, ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് ഈ യാസിർ പൂക്കോട്ടുംപാടം കൂടുതൽ കാര്യങ്ങൾ ഹമീദ് ഫൈസിയെക്കുറിച്ചും ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചും മകൾ സുലാഫയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കപ്പെടുന്ന സുലാഫ അടക്കമുള്ള വ്യക്തികളെക്കുറിച്ചും കൂടുതൽ പഠിച്ച് അങ്ങനെ അദ്ദേഹം സംവാദത്തിന് തയ്യാറായി വിളിച്ചു നോക്കിയപ്പോൾ പിന്നെ ഹുസ്സന്റെ പ്രതികരണം എന്താണ് എന്ന് യാസിർ പൂക്കോട്ടുംപാടം തന്നെ പറയട്ടെ.
അപ്പൊ അങ്ങനെ രാത്രി, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ രാത്രി ഞാൻ വിളിച്ചു. വിളിച്ചിട്ട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് എന്റെ വിയോജിപ്പിനൊക്കെ രേഖപ്പെടുത്തിയിട്ട് ഞാൻ പറഞ്ഞു, മാഷെ ഇപ്പൊ ഞങ്ങളെ വീഡിയോ കണ്ട സ്ഥിതിക്ക് സത്യത്തിൽ ഇത് ഞാൻ പ്രാദേശികമായി അന്വേഷിച്ചു, നിങ്ങളെന്നിപ്പോ ഞാൻ അത്ര പിന്നെ സംഗതിയിൽ ഡീപ്പായിട്ട് അന്വേഷിച്ചിട്ടില്ല, നേരെ മറിച്ച് ഇനി ഞാൻ പഠിച്ചിട്ടിരിക്ക, ഏത് ആ രീതിയിൽ ഇരിക്ക എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാ ഇനി പഠിച്ചിട്ടിരിക്ക, ഏതായാലും ഇപ്പൊ നിങ്ങൾ ആ രീതിയിലൊക്കെ പിന്നെ സംവദിക്കാൻ തയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചതല്ലേ, അപ്പൊ ഞാൻ പഠിച്ചിട്ടിരിക്ക എന്ന് പറഞ്ഞ് പിന്നെ ഞായറാഴ്ച നിങ്ങൾ വൈകുന്നേരം വിളിക്ക്, തിങ്കളാഴ്ച എപ്പോഴാണ് നമുക്ക് ഇരിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ പിന്നെ നോക്കിയിട്ട് പിന്നെ വിളിക്കിട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്താട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, ഞാൻ ആ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു, എന്നാ പിന്നെ പിന്നെ തിങ്കളാഴ്ച ഇരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാ പിന്നെ അങ്ങനെ ദാ എന്നാ പിന്നെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഇട്ടു.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു കമന്റ് കണ്ട് സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അദ്ദേഹം അതിന്റെ അടിയിൽ വന്നിട്ട് പറ എഴുതിയ കമന്റ്, യാസറിന് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് തിങ്കളാഴ്ച ഇരിക്കാം, കൂടുതലായിട്ട് ബോധ്യപ്പെടുത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ സ്വാഭാവികമായിട്ടും ഇന്നലെ ഒമ്പതേ മുക്കാലിന് അദ്ദേഹത്തിന്റെ ഈ മെസ്സേജ്, അത് ആർക്കോ വേണ്ടി അയച്ച മെസ്സേജാ, ഞാൻ മൂപ്പരെ കാത്തിരിക്കുകയാണ്. ഞാൻ ശരിക്ക് സത്യത്തിൽ ഏഴ കീറി പരിശോധിച്ചു അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന് ഇത്തരം ചിന്തകൾ വരാനും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാനുമൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ പശ്ചാത്തലങ്ങളെക്കുറിച്ചും കെ ടി മാനുമുസ്ലിയാർ അടക്കമുള്ള ആളുകളുടെ കാലഘട്ടത്തിൽ തന്നെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള പല സംഗതികളെക്കുറിച്ചൊക്കെ ഏഴ കീറി എ ടു സെഡ് എന്നൊന്നും പറയുന്നില്ല, ഏകദേശം ഒരു വൈ വരെയൊക്കെ ഞാൻ ഇതിൽ പഠിച്ച് അതിൻ്റെ രേഖകളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഞാൻ അദ്ദേഹത്തിന് ഇന്നലെ മൂന്നര മണി മുതൽ വിളിക്കുന്നുണ്ട്. ഈ മൂന്നര മണി മുതൽ വിളിച്ചിട്ട് മൂപ്പര് എനിക്ക് വൈകുന്നേരം അയച്ച ഒമ്പതേ മുക്കാലിന് അയച്ച വോയിസ് എനിക്ക് വേണ്ടിയിട്ടല്ല, ആർക്കോ ഏതോ ചാനലിന്, അതെന്തായാലും ആ ചാനൽ കൂടെ ഇറങ്ങും എന്തായാലും, കാരണം എനിക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. കാരണം പ്രിയമുള്ള സുഹൃത്തുക്കളെ എന്നാ പറയുന്നത്, യാസർ ഇങ്ങനെ ഇതാക്കും, പിന്നെ എന്നെ വെല്ലുവിളി വെല്ലുവിളി സ്വീകരിച്ചു എന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. വെല്ലുവിളിച്ചത് തന്നെയാണ് അദ്ദേഹം, ആ രീതിയിൽ തന്നെയാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. അപ്പൊ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ രീതിയിലൊക്കെ പിന്നെ എനിക്ക് വോയിസ് അയച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, നേരിട്ട് വിളിച്ചു. നേരിട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു, ഏകദേശം ഒരു മണിക്കൂർ സംസാരിച്ചു. നമ്മളിത് പിന്നെ മറ്റേ ചക്കോളത്തി പോരുമാതിരി ഇത് സങ്കീർണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ മുമ്പിൽ എത്തിക്കാൻ, ഇതിന്റെ പശ്ചാത്തലം എത്തിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നമുക്ക് ഉദ്ദേശം ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ മൂപ്പരോട് പറഞ്ഞു, മാഷെ നിങ്ങളൊരു പതിനയ്യായിരം ആളെയും കൊണ്ട് വന്നോളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നാലും നിങ്ങളെ വഞ്ചിക്കുന്നതിലൂടെ അത് എനിക്ക് ശരിയല്ലല്ലോ, അത് ഞാൻ എടുക്കേണ്ട നിലപാടുമല്ല. കാരണം ഞാൻ ദാറുൻ നജാത്തിന്റെ ഒരാളുമല്ല, ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ആശയത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരാളല്ല. അപ്പൊ ആ രീതിയിലുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് അതുപോലും മനസ്സിലാക്കാതെ നിങ്ങൾ ഈ ഒഴിഞ്ഞു മാറുന്നതിൽ എന്തോ ഒരു സംഗതി, അതൊരു ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു. കുറേ കാര്യങ്ങളിൽ അദ്ദേഹം മൗനമായി നിന്നു. കുറേ പിന്നെ സംഗതികളിൽ മൂപ്പര് അദ്ദേഹത്തിൻ്റെതായ റൂട്ട് പറഞ്ഞിട്ട് ലാസ്റ്റ് എനിക്ക് കുറച്ച് പിന്നെ അവിടുത്തെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. ഏത് ഈ അന്വേഷണ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. ഞാൻ ആ അന്വേഷണ റിപ്പോർട്ട് അയച്ചു തന്ന അടിസ്ഥാനത്തിൽ ഞാൻ പിന്നെ ദാറുൻ നജാത്തിന്റെ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, ആധികാരികമായി സത്യത്തിൽ ഞാൻ അദ്ദേഹത്തെ കാത്തിരുന്നതാണ്. അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ആ ഒരു മണിക്കൂറിന്റെ വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങളെ ഏഴകീറി പരിശോധിച്ച് അദ്ദേഹത്തോട് സംവദിക്കാൻ വേണ്ടി കാത്തിരുന്ന ആളാണ്. അതിപ്പോ ഇനി എത്ര ആൾ വന്നാലും ഞാൻ തോറ്റാലും വേണ്ടില്ല, ഇതിൽ കുറെ അദ്ദേഹത്തിന്റെ അടുത്തുള്ള കാര്യങ്ങൾ പുറത്തു ചാടും, കുറെ സംഗതികൾ ജനങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ആ രീതിയിലുള്ള സംഗതിക്ക് വേണ്ടി കാത്തിരുന്നതാ ഞാൻ. നേരെ മറിച്ച് അപ്പൊ ഞാൻ ദാറുൻ നജാത്തിന്റെ ആളുകൾക്ക് വിളിച്ചിട്ട് ഈ വിഷയം പറഞ്ഞു. ഈ വിഷയം പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹം ഒരു കുറച്ച് റിപ്പോർട്ടുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ആധികാരികമായിട്ട് സംസാരിക്കാൻ വേണ്ടി ദാറുൻ നജാത്തിന്റെ പ്രതിനിധി ഇൻഷാ അള്ളാ നാളെ ഇവിടെ വരും, അദ്ദേഹം അതുമായി സംസാരിക്കും. അത് അത്യാവശ്യം നല്ല പ്രതിനിധി തന്നെയാണ്. അപ്പൊ അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ ഈ വിഷയം ഇത് പിന്നെ ഉസ്സമാഷുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ അഭിമുഖത്തിൽ എനിക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഓരോ രേഖകളും അതേപോലെ തന്നെ വാങ്ങിയെടുത്ത് അതിലുള്ള ഇഴ കീറി പരിശോധിച്ചും കണ്ട് ഇരുന്ന സംഗതിയാ.
അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയുള്ള ഒഴിവ് കഴിവ് നാളെ അദ്ദേഹത്തിന് കൂടില്ല, മറ്റന്നാ കൂടൂല. പിന്നെ ഞാൻ വെല്ലുവിളിച്ചു, പിന്നെ എനിക്ക് കുറെ ആളുകൾ വേണം, അതേപോലെ തന്നെ കുറെ സമൂഹം ഇത് കേൾക്കണം. യാസർ കട്ടൻ, ഞാൻ പറഞ്ഞു കട്ടൻ ചായ നിങ്ങൾ അതിന്റെ അടിയിൽ കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാം, കട്ടൻ ചായ അദ്ദേഹം അതിന്റെ അടിയിൽ വന്ന് കുടിക്കുന്നുണ്ട്, അതുവരെ നമുക്ക് പുറത്ത് വിടാം. അതിനിപ്പോ ഒരു മണിക്കൂറാണെങ്കിൽ ആ ഒരു മണിക്കൂറാണ് വിട്ടാൽ മതിയല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷെ അതൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഈ രീതിയിൽ പിന്നെ എത്തൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ. അപ്പോൾ സത്യം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആരുടെ മുന്നിലും തുറന്നു പറയുന്നതിന് ഒരു മടിയും കാണിക്കേണ്ടതില്ലല്ലോ. മറിച്ച് ഇയാൾക്ക് സംവാദത്തിന് വരാൻ കഴിയുന്നില്ല, നേരിട്ടിരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് കഴിയാത്തത്? അത് അയാളുടെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയും എന്നതുകൊണ്ട് തന്നെയാണ്. കാരണം ഇയാൾ ഇത് ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കി രംഗത്തേക്ക് വരുന്നത് ഇയാളുടെ സ്വന്തം താല്പര്യം മാത്രമല്ല, മറിച്ച് ഇദ്ദേഹത്തിന് ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കുടിപ്പക, ആ പകയോടുകൂടെ ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കാൻ കുറച്ചാളുകൾ, ഇപ്പോൾ സമസ്ത വിരുദ്ധരായ ആളുകൾ കുറച്ചാളുകളുണ്ട്. അപ്പോൾ അവർ തള്ളുകയാണ്. അപ്പോൾ തള്ളുമ്പോൾ ഇയാൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇയാളെ കയ്യിൽ മരുന്ന് വേണ്ടേ? ആ മരുന്നില്ലാതെ കുഞ്ഞിരായും കൊടുക്ക് കുടുങ്ങിയിരിക്കുകയാണ് ഇയാൾ. മാത്രമല്ല, ഇയാളുടെ കപടമുഖം ദാറുന്നജാത്ത് തന്നെ, ദാറുന്നജാത്തിൻ്റെ ജനറൽ സെക്രട്ടറി തന്നെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നത് നമുക്ക് കാണാം. അതുകൂടി കണ്ടു കഴിയുമ്പോൾ എന്താണ് ഇയാൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇയാൾക്ക് എങ്ങനെയാണ് ദാറുന്നജാത്തുമായിട്ട് ശത്രുത വന്നത് എന്നും ഹമീദ് ഫൈസിയുമായിട്ട് ഇയാൾക്ക് എങ്ങനെയാണ് വൈരാഗ്യമുണ്ടായത് എന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
D N O U P സ്കൂളിനെ കുറിച്ച് മാത്രമല്ല, ഈ വ്യക്തി എം ഹുസൈനാർ എന്ന വ്യക്തി ഇപ്പോൾ അവസാനം നജാത്തിന്റെ ഭരണഘടന ഈ സൊസൈറ്റി ആക്ട് അനുസരിച്ച് അതിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെ ഒരു പരാതിയുണ്ട്.
എന്താ?
ഇതിൽ പിന്നെ സെക്രട്ടറി തന്നെയാണ് ഭാരവാഹി, അത് ചട്ടവിരുദ്ധമാണ്, അത് കാരണം ഇപ്പോൾ അത് പുതുക്കി പോന്നിട്ടില്ല. അദ്ദേഹം വർക്ക് ചെയ്തിരുന്ന കെ ടി എം കോളേജിൽ, K T M college of advance സ്റ്റഡീസിൽ അസ്ലം കഴിവുറ്റ ഒരു അധ്യാപകനാണ്, വളരെ കഴിവുറ്റ അധ്യാപകനാണ്.
ഉം.
അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ പരാതി കൊടുത്തിരുന്നു. ഇങ്ങനെ അദ്ദേഹം ഈ പി എച്ച് ഡി ചെയ്തപ്പോഴോ പിന്നെ ഡൽഹിയിൽ നിന്നും സ്റ്റൈപ്പൻഡ് വാങ്ങി ഇവിടുന്ന് കാശ് വാങ്ങി എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരുന്നു. അത് ഇവിടുന്നൊക്കെ തള്ളിപ്പോയി. കേരളത്തിൽ രണ്ട് സ്ഥലത്ത് അവർ അയാൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു, അവിടുന്നൊക്കെ തള്ളിപ്പോയി.
ഉം.
ഇപ്പോൾ ഡൽഹിയിലാണ്.
ഉം.
എന്തായിട്ട് അവിടെ കൊടുത്തു. അറബി കോളേജിൽ ഇപ്പോൾ പിന്നെ പൂളക്കുന്ന് എന്നുള്ള സ്ഥലത്താണ് മൂന്ന് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നത്.
അവിടെ പത്ത് ഏക്കറുള്ളത്. അറബി കോളേജ് വർക്ക് ചെയ്യണതും ഇംഗ്ലീഷ് മീഡിയം വർക്ക് ചെയ്യണതും ഹയർ സെക്കൻഡറി വർക്ക് ചെയ്യുന്നതും അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടിനനുസരിച്ച് ഈ മൂന്ന് സ്ഥാപനം വർക്ക് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഇല്ല. അതിനിപ്പോൾ എന്ത് ചെയ്യണ്? വിവരാവകാശം എഴുതിയിരിക്കുകയാണ്. അറബി കോളേജിൽ എഴുതി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട്, നിങ്ങളുടെ പിന്നെ ആധാരത്തിൻ്റെ കോപ്പി വേണം എന്നൊക്കെ പറഞ്ഞ് വിവരാവകാശം കൊടുത്ത് ഇപ്പോൾ ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജിൽ പിന്നെ ഗവൺമെൻറ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട്, കോളേജ് വർക്ക് ചെയ്യാനുള്ള സ്ഥലം നിങ്ങൾക്കുണ്ടോ എന്നിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ ഇംഗ്ലീഷ് മീഡിയം, അത് തന്നെ ഹയർ സെക്കൻഡറി, എല്ലാത്തിനും പരാതിയും.
എല്ലാത്തിലും
ഇതിനു വേണ്ടി മാത്രമല്ല, ഡി എൻ ഒ യു പിക്ക് വേണ്ടി മാത്രമല്ല, മൊത്തം ഇയാളെ ഇയാളാക്കി മാറ്റിയ ദാറുന്നജാത്തിനെ കിട്ടിയിടത്തൊക്കെ വെച്ച്. ഇപ്പോൾ ഇതിൻ്റെ കുറേ മുമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളെ ട്യൂഷൻ കൊടുത്തിരുന്നു, ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുമ്പ്. അതിന് പരാതി കൊടുത്തു, ഡി ഡിക്ക് പരാതി കൊടുത്തു.
ഉം.
ആ ട്യൂഷൻ എടുക്കാൻ പാടില്ല, ട്യൂഷൻ എടുക്കാനല്ല, ഇവർക്കെന്തോ ക്ലാസ് കുറച്ച് തീരാൻ ബാക്കിയുള്ളത് എടുത്തതാണ്.
ഉം. ഉം.
അതിനെതിരെ പരാതി കൊടുത്തു. അവിടുന്ന് ചോദിച്ചു, അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ അതിൻ്റെ അകത്തുനിന്ന് തന്നെയാണ് പരാതി വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആരാന്ന് നമുക്ക് മനസ്സിലായി അന്വേഷിച്ചപ്പോൾ.
ഉം.
ഇങ്ങനെ രാജരാജൻ്റെ എല്ലാ പ്രവർത്തനത്തിനും പാര വെക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. വ്യക്തമായി അന്വേഷണ ഏജൻസി കണ്ടെത്തിയതാണ്, ഞാനൊരു തെളിവും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു.
ഉം. അത് ഇടക്കിടക്ക് ഇടക്കിടക്ക് പറയുന്നുണ്ട്.
ആ മാഗസിൻ്റെ കാര്യം പറയുന്നുണ്ട്.
ആ.
ആ മാഗസിൻ്റെ കാര്യം പരാതിക്കാരൻ ഉപോത്ബലകമായി ഹാജരാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണിതും.
ഉം.
ഇതിലെ പരാതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചട്ടവിരുദ്ധ നിയമനങ്ങളുടെ ലിസ്റ്റ് താഴെ കൊടുക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ പരാതിയാണ്.
ഉം. ഉം.
ചട്ടവിരുദ്ധ നിയമനങ്ങളുടെ ലിസ്റ്റ് താഴെ കൊടുക്കുന്നു. നിയമനങ്ങളൊന്നും ഞാൻ പലതും ഞാൻ നടത്തിയതല്ല, കെ ടി ഉസ്താദ് നടത്തിയതാ.
ഉം.
ആ മൊത്തം മൂപ്പര് പറയണത് ചട്ടവിരുദ്ധം എന്നാ.
ഉം.
ഒന്ന്, നിഷാത്ത് സുൽത്താന, ഉം പേരാണ്ട് എഴുതിയിരിക്കണം.
ഉം.
എൻ കെ അബ്ദുറഹ്മാൻ ഒപ്പിട്ട ഭാരവാഹി, സത്യത്തിൽ ഒപ്പിട്ടത് കെ ടി ഉസ്താദാ.
ഉം. ഉം.
റൈഹാൻ സി കെ ടി റസാക്കിന്റെ ഭാര്യ, ഭാരവാഹി കെ ടി റസാക്കിന്റെ ഭാര്യയായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
കെ ടി ഉസ്താദാണ് നിയമനം കൊടുക്കുന്നത്. അതാണ് ചട്ടവിരുദ്ധ നിയമനം എന്ന് ഇയാൾ പറയുന്നത്. ഇയാൾ എഴുതി കൊടുത്ത ലിസ്റ്റാണത്.
ഉം. പരാതി.
ഞാൻ ആരും പേര് എഴുതി കൊടുത്തില്ല എന്ന് പറയുന്ന ആ അയാൾ എഴുതിയതാണിത്.
ഉം.
സുലാഫ അമീർ ഫൈസിയുടെ മകൾ, ഇതൊക്കെ അയാൾ എഴുതിയതാ. ഏ സാലിഹ് സി അബ്ദുള്ള മൗലവിയുടെ മകൻ. നസറുദ്ദീൻ, ഇവിടെ നിയമനം കൊടുത്ത ആളുകളുടെ പേരെന്ന് ശരിക്കും അദ്ദേഹത്തിന് അറിയില്ല, ആരാണ് ഇവരെന്ന് അറിയില്ല. ഉം ജലീൽ നസറുദ്ദീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, ശരിക്ക് നസറുള്ളയാണ്, അതുപോലും അറിയില്ല, എഴുതിയതാണ്.
നസറുദ്ദീൻ
എന്നിട്ട് പറയും ഞാൻ ആരുടെയും പേര് എഴുതിയിട്ടില്ല. സത്യവും അസത്യവും അർദ്ധസത്യങ്ങളും കൂട്ടിക്കുഴച്ച് സാധാരണക്കാരെ ആളുകൾ തെറ്റിദ്ധരിക്കാനാണ് പരിപാടി.
ഇത് അപ്പൊ ഇത് അദ്ദേഹം കൊടുത്ത പരാതിയാണ് അല്ലേ?
പരാതിയാണ് അദ്ദേഹം കൊടുത്ത പരാതിയാണ്.
ഹുസൈനാർ ഹുസൈനാർ എന്നാണ് മൂപ്പരെ പേര്.
പേര് സൈനാർ.
ഹുസൈനാർ എം മണ്ണിൽ വീട്, പുന്നക്കാട് അല്ലേ?
അതെ.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ വീഡിയോകളിലൂടെ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതമായിട്ട് തോന്നൂല. ബഹുമാനപ്പെട്ട കെ ടി മാനു മുസ്ലിയാരൊക്കെ കുറിച്ച് ആ രീതിയിൽ പറഞ്ഞ നിങ്ങൾക്ക് ഇതൊക്കെ നടക്കുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തും നടക്കും നിങ്ങൾക്ക്, എന്തും പറയാനുള്ള എഴുതാനുള്ള ആ ഒരു സംഗതിയുണ്ട്. പക്ഷേ
നിങ്ങളെ എന്ത് സംഗതികളുണ്ടെങ്കിലും ഇത് മാത്രമൊന്നല്ല, നിങ്ങളുടെ ഒരു കുടുംബക്കാരനെ അവിടേക്ക് ജോലിക്ക് വെക്കണമെന്ന് പറഞ്ഞതിന് നിഷേധിച്ചതിന്റെ പേരിൽ താങ്കൾ ഇട്ട വോയിസ് വരെ എൻ്റെ അടുത്തുണ്ട്. ആവശ്യം ഉണ്ടാവുമ്പോൾ ഞാൻ സമൂഹത്തിന്റെ മുമ്പിൽ അതും പ്രദർശിപ്പിക്കും. പിന്നെ ഞാനും നിങ്ങളും തമ്മിൽ സംസാരിച്ചപ്പോൾ നിങ്ങളോട് ഞാൻ ചോദിച്ച നിങ്ങളെ കപടതനെ കുറിച്ച് ചോദിച്ചൊരു ഭാഗമുണ്ട്, അതും ഞാൻ നിങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ അതായിട്ടില്ല, നിങ്ങൾ കുറെ ചെയ്യാണല്ലോ, അപ്പൊ ഇടക്കിടക്ക് ഞാൻ അതും കൂടി പുറത്ത് വിട്ടോളാം. അപ്പൊ
അപ്പോൾ ഹമീദ് ഫൈസിയോടുള്ള പക അത് സത്യം പറയുന്നവരോട് എക്കാലത്തും ശത്രുക്കൾക്ക് ഉണ്ടാകുന്ന പക പോലത്തെ ഒരു പകയാണ് എന്ന് കൃത്യമായി ഈ പഠനത്തിൽ നിന്നും വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുകയാണ് മനസ്സിലാവുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇത്രത്തോളം വ്യക്തമായ സ്ഥിതിക്ക് ഇനിയും ഹമീദ് ഫൈസിയുടെ പിന്നാലെ കൂടി സമയം കളയുന്ന, ജീവിതം തീർക്കുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾക്കൊരിക്കലും തോൽപ്പിക്കാൻ പറ്റുന്ന വ്യക്തിയല്ല ഹമീദ് ഫൈസി. കാരണം ഹമീദ് ഫൈസി എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് കാലമായിട്ട് ഹമീദ് ഫൈസിയുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും അസത്യത്തോടു കൂടെ നമ്മൾ നിൽക്കുകയില്ല. അപ്പോൾ അദ്ദേഹം എന്താണ് എന്നും അദ്ദേഹത്തിൻ്റെ നേരെ ആരോപണം വരുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും ഒക്കെ കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ ആളാണ്. ഹമീദ് ഫൈസിയുടെ പിന്നാലെ കൂടുന്ന ചില ബിരുദധാരികളടക്കം ഹമീദ് ഫൈസിക്കെതിരെ വളരെ മോശമായ ആക്ഷേപം ഉന്നയിക്കുന്ന ചില ബിരുദധാരികൾ ഇത്രയും ഇത്രയും സത്യം ബോധ്യപ്പെട്ടിട്ടും ഹമീദ് ഫൈസിക്കെതിരെ രംഗത്ത് വരുന്ന ചില ബിരുദധാരികൾ അവരിനിയും ഈ പണി സോഷ്യൽ മീഡിയയിൽ ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ അവരുടെ അവരെ പ്രൊഫൈൽ വെച്ചുകൊണ്ട് തന്നെ തുറന്ന് കാണിച്ച് അവരുടെ കപടമുഖം പുറത്തു കൊണ്ടുവരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല സമസ്തക്കും സമസ്തയുടെ പ്രവർത്തകർക്കും സത്യത്തിനും ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.